ജീവിതത്തിൽ നടന്ന കഥയാണ് ഇതിലുള്ള അടക്കം മുതൽ അവസാനങ്ങളിലുള്ള എല്ലാ സിനിമകളും നടന്നു പരിപാടി സിനിമയായിട്ട് നമ്മുടെ ഫസ്റ്റ് ഹാഫ് ഒരു അഭിപ്രായം സെക്കൻഡ് ഹാഫ് നല്ല പരിപാടി പറഞ്ഞു അഭിപ്രായം കണ്ടു അടി ഉണ്ടായാലും സന്തോഷം കൂടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഫസ്റ്റിയൊക്കെ നല്ല ആള് വരും മറ്റേ ഓർഗാനിക്കായിട്ട് പക്ഷെ മഴയും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കുറവുണ്ട് അപ്പം എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചൊരാൾ മറ്റേ എന്തായാലും മോശം ഇല്ലാത്ത അഭിപ്രായം ഉണ്ട് സന്തോഷം പക്ഷേ ഞാൻ ചേട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ട് മറ്റേ ബബ്ബാ ഷൂട്ടിലായിരുന്നു ഇങ്ങനെ പോയി തരണം എത്തിയിട്ട് എത്തിയിട്ട് ഒന്ന് അല്ല ഇന്ദുബല്ലാസ് ആറ് ദോന ഇത് ഇവരൊക്കെ ഫസ്റ്റ് ആണ് അപ്പോൾ എന്താന്താന്താ എനിക്ക് ഒരു സിറ്റുവേഷൻ മോടത്താനാണോ കേട്ടോ അടി അടിപൊളി ആയിരുന്നു ലാസ്റ്റ്ത്തെ അത് തന്നെ ആരെ അടിയേറ്റ് കൂട്ടിയില്ല അല്ല ഇടിപ്പടം പുൾ കാണാൻ വേണ്ടി നോക്കുകയാണ് തനിയല്ല ഫസ്റ്റ് ആണ് അടുത്തവല്ല അടിപ്പടം പിടിക്കുന്നുണ്ട് ആ വെരി സെറ്റ് ആണ് ആ മറ്റാ സംഗീതം ഞാൻ പരിപാടി നടക്കുന്നു ജോയിൻ ചെയ്തു ചെന്നൈ വന്നിട്ട് ദിലീപ് കെഡ്യൂൾ ജോയിൻ ചെയ്തു ഈ മാസം അവസാനം വരും ഞാൻ വേട്ടനുള്ള കുറച്ച് കോമ്പിനേഷൻസിലും നിർത്ത് കേൾക്കുന്നുണ്ട് പുറത്തുനിന്നും അതെ ഞാനും കേൾക്കുന്നുണ്ട് ചിലപ്പോൾ അന്യഭാഷായിരിക്കില്ല നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു വലിയൊരു ആൾ ഉണ്ടാവാൻ അവസാനം സീക്വൽ പോലെയൊക്കെ പ്ലാൻ ഉണ്ട് നന്നായി വരുവാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരാനും സാധ്യതയുണ്ട് അപ്പം നമ്മളൊരു വലിയൊരാളുടെ പരിപാടികളാണ് നിർത്തിയിരിക്കുന്നത് കാരണം അത് കഴിഞ്ഞാൽ വലിയൊരാൾ വരാൻ സാധ്യതയുണ്ട് എത്രയാണ് അതാണ്